നിങ്ങൾ വാഹനം ഓടിക്കുന്നവരാണോ? ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. ഒരു ഡ്രൈവർ തൻ്റെ ഡ്രൈവിങ്ങിനിടയിൽ കൃത്യമായും പാലിച്ചിരിക്കേണ്ട ഒരുപാട് മര്യാദകൾ വിശുദ്ധമായ ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. ആ മര്യാദകളെ മാക്സിമം ഉൾക്കൊള്ളിച്ചിട്ടുള്ളതാണ് ഇന്നത്തെ വീഡിയോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന ഒരു ഹദീസിൽ നമുക്ക് കാണാം, അശ്ശുഉമു ഫി സലാസ, മൂന്ന് കാര്യങ്ങളിൽ മാക്സിമം ശുഭലക്ഷണങ്ങൾ ഉറപ്പുവരുത്താൻ നിങ്ങൾ ശ്രമിക്കണം. ഏതൊക്കെയാണ് ആ കാര്യം? ഒന്ന്, നമ്മൾ നിരന്തരമായി താമസിക്കുന്ന നമ്മുടെ വീടാണ്. മറ്റൊന്ന്, നമ്മുടെ ജീവിതത്തോട് ഒട്ടിച്ചേർന്ന് നമ്മുടെ ജീവന്റെ പാതിയായി കഴിയുന്ന നമ്മുടെ ഇണയാണ്. മൂന്നാമത് റസൂലുള്ള പറയുന്നത് നമ്മൾ ഓരോ ദിവസവും ജീവിതത്തിന്റെ ഭാഗമായി നിരന്തരമായി ഉപയോഗിക്കുന്ന നമ്മുടെ വാഹനമാണ്. വാഹനത്തിലെ ശുഭലക്ഷണങ്ങൾ അതെന്തൊക്കെയാണ്? വാഹനം നമ്മൾ ഉപയോഗിക്കുന്നത് എന്തിനാണെന്ന് ഒരു വേള ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ ഉദ്ദിഷ്ട സ്ഥാനത്തേക്ക്, ഡെസ്റ്റിനേഷനിലേക്ക് സുരക്ഷിതമായും സമയബന്ധിതമായും മാന്യതയോടുകൂടെ എത്തിച്ചേരാൻ നമ്മെ സഹായിക്കുന്ന മാർഗമാണ് വാഹനം. അവിടെ നമ്മൾ മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞത്. ഉദ്ദിഷ്ട സ്ഥാനത്തേക്ക് സുരക്ഷിതമായി എത്താൻ നമ്മെ സഹായിക്കണം, മാന്യത നമുക്ക് കീപ്പ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കണം, സമയബന്ധിതമായി എത്താൻ നമ്മെ സഹായിക്കുന്നതായിരിക്കണം. ഈ മൂന്ന് ഗുണങ്ങളിൽ ഏതെങ്കിലും ഒന്നിന് നമ്മുടെ വാഹനം പര്യാപ്തമല്ലെങ്കിൽ തീർച്ചയായും അത് അപലക്ഷണം നിറഞ്ഞതാണ്, അത് ഒഴിവാക്കേണ്ടതാണ്. ശുഭലക്ഷണം നിറഞ്ഞതിലേക്ക് നമ്മൾ മാറേണ്ടതുമാണ്. സാധാരണക്കാരായ ആളുകൾ ഒരൽപ്പം സാമ്പത്തികമായ ആശ്വാസം ലഭിക്കുന്നതിന് വേണ്ടി പലപ്പോഴും യൂസ്ഡ് വാഹനങ്ങളെയാണ് അവലംബിക്കാറുള്ളത്. അതത്ര മോശം ഏർപ്പാടൊന്നുമല്ല. ഒരുപക്ഷെ പുതിയ വാഹനങ്ങൾ വാങ്ങുന്നതിനേക്കാൾ നല്ലത് യൂസ്ഡ് വാഹനങ്ങൾ അല്പം ക്വാളിറ്റിയുള്ളത് സെലക്ട് ചെയ്യുന്നതായിരിക്കുമെന്നാണ് എൻ്റെ പക്ഷം. കാരണം ഡിപ്രീസിയേഷൻ മൂലം പുതിയ വാഹനങ്ങൾ വാങ്ങുമ്പോൾ നമുക്ക് വരുന്ന വലിയൊരു നഷ്ടം പഴയ വാഹനങ്ങൾ സെലക്ട് ചെയ്യുക വഴി നമുക്ക് ഓവർകം ചെയ്യാൻ സാധിക്കും. പക്ഷേ ഇവിടെ വരുന്ന വലിയൊരു പ്രതിസന്ധി എന്ന് പറയുന്നത് പലപ്പോഴും ഒരുപാട് ഓടി സൂക്ഷ്മമായ പാർട്സുകൾക്കൊക്കെ വലിയ തേയ്മാനം സംഭവിച്ച വാഹനങ്ങൾ തുച്ഛമായ സാമ്പത്തിക ലാഭത്തിനു വേണ്ടി പലരും സെലക്ട് ചെയ്യാറുണ്ട്. അത് ഒഴിവാക്കപ്പെടേണ്ടതാണ്. വളരെ സൂക്ഷ്മമായ ഒരുപാട് പാർട്സുകളുടെ പിൻബലത്തിലാണ് ഈ മെഷീൻ പ്രവർത്തിക്കുന്നത്. ഏതെങ്കിലും ഒരു പാർട്സ് അത് നമ്മൾ കൃത്യമായി മെയിൻറ്റെയിൻ ചെയ്യുന്നതിൽ പരാജയപ്പെട്ടു പോയാൽ വലിയ അപകടത്തിനും സാമ്പത്തിക നഷ്ടത്തിനും സമയനഷ്ടത്തിനും പലപ്പോഴും മാനനഷ്ടത്തിന് വരെ അത് കാരണമാകും എന്നുള്ളത് കൊണ്ട് തന്നെ വല്ലാതെ ഓടിത്തേഞ്ഞ് ചടച്ചുപോയ വാഹനങ്ങൾ സെലക്ട് ചെയ്യുന്നതിന് പകരം നമ്മുടെ ആവശ്യങ്ങൾക്കും മാന്യതക്കും പര്യാപ്തമായ അത്യാവശ്യം ക്വാളിറ്റിയുള്ള യൂസ്ഡ് വാഹനങ്ങൾ സെലക്ട് ചെയ്യുന്നത് ഉചിതമായിരിക്കും. നമ്മൾ ഉപയോഗിക്കുന്ന ഓരോ വാഹനവും സർവശക്തനായ റബ്ബ് നമുക്ക് കനിഞ്ഞ് നൽകിയ അനുഗ്രഹമാണ്. ആ അനുഗ്രഹത്തിന് നന്ദി പ്രകടിപ്പിച്ചുകൊണ്ടാണ് അതിനെ നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടത്.
അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ ലഇൻ ശകർത്തും ലഅസീദന്നക്കും, വാഹനം ഒരു സ്റ്റെപ്പ് കഴിഞ്ഞ് അടുത്ത സ്റ്റെപ്പിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ റബ്ബിന്റെ ഭാഗത്ത് നിന്ന് നമുക്ക് അനുഗ്രഹമുണ്ടാകും. ഉള്ള വാഹനങ്ങൾ തന്നെ വളരെ കാര്യക്ഷമമായ രീതിയിൽ പരിപാലിക്കാനും അത് ഉപയോഗപ്പെടുത്താനും നമുക്ക് റബ്ബിന്റെ ഭാഗത്ത് നിന്ന് അനുഗ്രഹങ്ങൾ കൂടുതൽ ലഭിക്കും. നന്ദി പ്രകടിപ്പിച്ചാൽ നിങ്ങൾക്ക് ഞാൻ വർദ്ധിപ്പിച്ചു തരുമെന്ന് വിശുദ്ധ ഖുർആനിൽ അള്ളാഹ് പറഞ്ഞതാണ്. അതേസമയം നന്ദി കേട് കാണിച്ചാൽ ഒരുപക്ഷെ നമ്മൾ അപകടത്തിൽ ചെന്ന് കലാശിച്ചേക്കാം. ഒരുപക്ഷെ അള്ളാഹുവിന്റെ പരീക്ഷണങ്ങൾ ഈ വാഹനങ്ങൾ മൂലം നമുക്ക് വന്നു ഭവിച്ചേക്കാം. അള്ളാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. വാഹനത്തിൽ കയറുമ്പോൾ വലതുകാൽ വെച്ചു കയറുക എന്ന് പറയുന്നത് നമ്മുടെ ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവ് സിസ്റ്റത്തിൽ മാത്രമേ പര്യാപ്തമാവുകയുള്ളൂ. റൈറ്റ് ഹാൻഡ് സൈഡ് ഡ്രൈവിങ്ങിൽ അത് പര്യാപ്തമല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ കയറിയിരുന്ന് ബിസ്മി ചൊല്ലി വാഹനം സ്റ്റാർട്ട് ചെയ്യണം. ശേഷം സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന ദിക്ർ ചൊല്ലണം. എത്ര അർത്ഥവത്തായ ദിക്റാണത്. അള്ളാഹുവിന്റെ പരിശുദ്ധിയെ വാഴ്ത്തുകയാണ് ആദ്യം ചെയ്യുന്നത്. ശേഷം ഈ വാഹനം എനിക്ക് തന്ന റബ്ബിനത്രേ സർവസ്തുതിയും എന്ന് പറഞ്ഞ് അവനെ സ്തുതിക്കുകയാണ്. അത് കഴിഞ്ഞ് അവനല്ലാതെ ഒരു ആരാധ്യനില്ലെന്ന ആ ഒരു വിനയത്തിന്റെ വല്ലാത്ത പ്രഖ്യാപനം നടത്തുകയാണ്. അതും കഴിഞ്ഞ് അവന്റെ മഹോന്നതിയെ അംഗീകരിച്ചുകൊണ്ട് ദിക്ർ ചൊല്ലുകയാണ്. ഇത്രയും ദിക്ർ ചൊല്ലി വാഹനം ഡ്രൈവിംഗ് മോഡിലേക്ക് ഫസ്റ്റ് ഗിയറിലേക്ക് മാറ്റിയതിനു ശേഷം പതിയെ ഓടിച്ചു തുടങ്ങണം. ഓടിത്തുടങ്ങുന്നതിന്റെ ആദ്യത്തിലാണ് സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ വ ഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ എന്ന ദിക്ർ ചൊല്ലേണ്ടത്. ഓടിത്തുടങ്ങുന്നതിന്റെ ആദ്യത്തിലാണ് ഇങ്ങനെ ചെയ്യേണ്ടത് എന്ന് പറയുന്നതിന്റെ താല്പര്യം അതിന്റെ അർത്ഥം പറയുമ്പോൾ നമുക്ക് ബോധ്യപ്പെടും. അതിന്റെ അർത്ഥം ഇപ്രകാരമാണ്: ഈ വാഹനത്തെ എനിക്ക് നിയന്ത്രണ വിധേയമാക്കി തന്ന അള്ളാഹുവിന്റെ പരിശുദ്ധിയെ ഞാൻ ആത്മാർത്ഥമായി അംഗീകരിക്കുന്നു. ആ അള്ളാഹു എന്നെ തിരിച്ചു വിളിക്കുമ്പോൾ അവനിലേക്ക് മടങ്ങിച്ചെല്ലേണ്ടവനാണ് ഞാനും നമ്മളെല്ലാവരും എന്ന ബോധ്യം എനിക്കുണ്ട്. അവൻ എത്രമാത്രം പരിശുദ്ധനാണ്. ഈ അർത്ഥം വരുന്ന ദിക്റാണിത്. നിയന്ത്രണ വിധേയമാക്കി തന്ന റബ്ബിന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു എന്നാണ് അർത്ഥമെന്ന് നമ്മളിവിടെ പറഞ്ഞു. അതിൽ നിന്ന് മനസ്സിലാകുന്നത് ഇത് നിയന്ത്രണ വിധേയമാകുമ്പോഴാണ് ചൊല്ലേണ്ടത് എന്നാണ്. വാഹനം ഓടി തുടങ്ങുമ്പോഴാണല്ലോ വാഹനം നമ്മുടെ നിയന്ത്രണത്തിന് വിധേയമായി വരുന്നത്. നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക് സമയബന്ധിതമായും സുരക്ഷിതമായും അതേസമയം വളരെ മാന്യത നിറഞ്ഞ രീതിയിലും നമ്മെ എത്തിക്കാൻ സഹായിക്കുന്ന മാർഗമാണല്ലോ വാഹനം. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് ക്വാളിറ്റിയും ഓരോ ഡ്രൈവർമാർക്കുണ്ടായിരിക്കണം. ഒന്നാമത് പങ്ക്ച്വാലിറ്റി ഉണ്ടായിരിക്കണം. അഥവാ ഉദ്ദിഷ്ട സ്ഥാനത്തെത്തേണ്ട സമയം കൃത്യമായി നേരത്തെ മനസ്സിലാക്കുകയും ആ സമയത്ത് അവിടെ എത്തണമെങ്കിൽ എത്ര നേരത്തെ നമ്മുടെ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്ന് പുറപ്പെടണമെന്ന് മനസ്സിലാക്കുകയും അതിൻ്റെയും ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നേരത്തെ തന്നെ യാത്ര പുറപ്പെട്ട് പരിശീലിക്കുകയും വേണം. അല്ലാത്ത പക്ഷം ലക്ഷ്യസ്ഥാനത്ത് ഉദ്ദിഷ്ട സമയത്ത് എത്തുമോ എന്ന ആശങ്ക കാരണത്താൽ അമിത വേഗതയോടെയും നിയമം തെറ്റിച്ചുകൊണ്ടും യാത്ര ചെയ്യാൻ നമ്മുടെ മനസ്സ് നമ്മെ പ്രേരിപ്പിക്കും. അത് അപകടം വരുത്തുമെന്നത് തീർച്ചയാണ്. അത് ഒഴിവാക്കപ്പെടേണ്ട സ്വഭാവവുമാണ്. ഒരു നല്ല ഡ്രൈവറുടെ ഏറ്റവും നല്ല ക്വാളിറ്റി മറ്റുള്ള ഡ്രൈവർമാരെയും യാത്രികരെയും മാനിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുമെന്നതാണ്. അല്ലാതെ ചെറിയ ചെറിയ പിഴവുകൾക്ക് വേണ്ടി മറ്റുള്ളവർക്ക് നേരെ ഗോഷ്ടി കാണിക്കുകയും തെറിവിളിക്കുകയും അസഭ്യം പറയുകയും അവർക്ക് നേരെ കയ്യാങ്കളിയിലേക്ക് നീങ്ങുകയും ചെയ്യുക എന്ന് പറയുന്നത് അങ്ങേയറ്റം മോശപ്പെട്ട സ്വഭാവമാണ്. ചെറിയ അപകടങ്ങളോ പ്രയാസങ്ങളോ വഴിയിൽ സംഭവിച്ചാൽ പോലും വളരെ മാന്യമായ രീതിയിൽ അത് പറഞ്ഞു തീർക്കുകയും നിയമപരമായ രീതിയിൽ തന്നെ അതിനെ നേരിടുകയും ചെയ്യുക എന്നതാണ് ഏറ്റവും ഉചിതമായ രീതി. ഓരോ ഡ്രൈവർമാരും പരിശീലിക്കേണ്ട ഏറ്റവും നല്ല രീതി ഡിഫൻസീവ് ഡ്രൈവിംഗ് ആണ്. അഥവാ നമ്മൾ നിയമം പാലിച്ച് വാഹനം ഓടിക്കുന്നു, പക്ഷേ അപ്പുറത്തുള്ളവൻ നിയമം പാലിച്ചിട്ടില്ലെങ്കിൽ അപകടം സംഭവിക്കും. അത്തരം നിയമലംഘകരെ കൂടെ കാലേ കൂട്ടി പ്രവചിച്ച് അതിൽ നിന്നുകൂടെ രക്ഷപ്പെടാനാകും വിധത്തിൽ ഡ്രൈവിംഗ് പരിശീലിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനം. ഒരു വളവിൽ വാഹനം ഓടിക്കുമ്പോൾ നമ്മൾ നമ്മുടെ വശം ചേർന്ന് ഹോൺ മുഴക്കിക്കൊണ്ട് വാഹനം ഓടിക്കുന്നു, കൃത്യമായി നമ്മൾ നിയമം പാലിച്ചുകൊണ്ട് വാഹനം ഓടിക്കുന്നു. എന്നിരുന്നാൽ തന്നെ അപ്പുറത്ത് നിന്ന് ഒരു പക്ഷേ റോങ് സൈഡിൽ ഒരുത്തൻ വന്നു കയറിയേക്കാം. അതും കൂടെ കാലേ കൂട്ടിക്കണ്ട് പരമാവധി ഇടതു സൈഡിനോട് ചേർത്ത് വാഹനം ഓടിച്ചാൽ ഒരല്പം റോങ് കയറി വരുന്ന വാഹനമാണെങ്കിൽ പോലും അവന് കയറിപ്പോകാൻ അവിടെ ഇടമുണ്ടാകും. ഇങ്ങനെ ഡിഫൻസീവ് ഡ്രൈവിംഗ് ആണ് ഒരു നല്ല ഡ്രൈവർ പരിശീലിക്കേണ്ടത്. അവസാനമായി ഒരൊറ്റ കാര്യം കൂടെ പറയാണ്. സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞൊരു ഹദീസ്, ഇന്നൽ മുംബിത ലാ അർളൻ ഖത്അ വലാ ലഹ്റൻ അബ്ഖാ. അമിത വേഗതയിൽ വാഹനം ഓടിക്കുന്നവൻ, അമിത വേഗതയിൽ കുതിച്ചു പായുന്നവൻ അധികമൊന്നും ദൂരം താണ്ടാൻ അവന് സാധിക്കുകയില്ല. അവൻ്റെ വാഹനം അധിക കാലമൊന്നും സുരക്ഷിതമായ രീതിയിൽ അവനോടൊപ്പം ഉണ്ടാവുകയുമില്ല. ഈ ഹദീസ് എത്ര അർത്ഥവത്താണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരുപാട് സൂക്ഷ്മമായ പാർട്സുകളും കേബിളുകളും കൊണ്ടാണ് വാഹനമെന്ന നമ്മുടെ മെഷീൻ നിയന്ത്രിക്കപ്പെടുന്നത്. ഒരു ചവിട്ടങ്ങ് കൊടുത്താൽ വാഹനം കുതിച്ചു കയറുമെന്നും മറ്റൊരു ചവിട്ട് ഇപ്പുറത്ത് കൊടുത്താൽ വാഹനം നമ്മൾ ഉദ്ദേശിക്കുന്ന മാത്രയിൽ നിൽക്കുമെന്നുമുള്ള അമിതമായ ആത്മവിശ്വാസം, അതാണ് അമിത വേഗതയിൽ വാഹനത്തെ ഓടിക്കാൻ നമ്മെ പ്രേരിപ്പിക്കുന്നത്. ചെറിയ ചെറിയ കേബിളുകളുടെ പിൻബലത്തിലാണ് ഈ വാഹനം കുതിക്കുന്നതും നിലക്കുന്നതുമെന്ന ബോധ്യം നമ്മുടെ കൽവിലുണ്ടെങ്കിൽ, നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ തീർച്ചയായും നിയന്ത്രണ വിധേയമല്ലാത്ത ഒരു വേഗതയിലേക്ക് വാഹനത്തെ പായിക്കാൻ നമ്മുടെ മനസ്സ് നമ്മെ അനുവദിക്കില്ല. അതുകൊണ്ട് റസൂലുള്ളാഹിന്റെ ഹദീസ് ഓർമ്മയിലുണ്ടാകണം. അമിത വേഗതയിൽ സുരക്ഷാ മാനദണ്ഡങ്ങൾ അവലംബിക്കാതെ കുതിച്ചു പായുന്നവൻ അധികമൊന്നും ദൂരം താണ്ടാൻ അവന് സാധിക്കുകയില്ല. അവന്റെ വാഹനം അധിക കാലമൊന്നും അവനോടൊപ്പം ഉണ്ടാവുകയുമില്ല. കൃത്യമായി സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് മറ്റുള്ളവരെ കൂടെ മാനിച്ച് ബഹുമാനിച്ച് സുരക്ഷിതമായ രീതിയിൽ മാത്രം വാഹനമോടിച്ചു പരിശീലിക്കുക. സർവശക്തനായ റബ്ബ് സർവ അപകടങ്ങളിൽ നിന്നും നമ്മെ കാത്തുരക്ഷിക്കട്ടെ. വളരെ മാന്യതയോടുകൂടെ ഡ്രൈവിംഗ് പരിശീലിക്കുന്ന നല്ല മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തി തരട്ടെ. ആമീൻ. വസ്സലാമു അലൈക്കും.